അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅഹ്ലി ബൈതിഹി അജ്മഈൻ. വൽആഖിബത്തു ലിൽ മുത്തഖീൻ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ബഹുമാന്യരും ആദരണീയരുമായ സംഘടനാ ബന്ധുക്കളെ, പ്രിയ സഹോദരങ്ങളെ,
ഉസ്താദ്.
ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ തല ഉയർത്തി നിൽക്കുന്ന നമ്മുടെ ഇന്ത്യ, വിവിധ മതനിദർശനങ്ങളുടെ സംഗമ ഭൂമിയായ നമ്മുടെ ഇന്ത്യ, എ എൽ ബാഷാമിനെ പോലെയുള്ള ചരിത്രകാരന്മാർ അത്ഭുതത്തോടെ നോക്കി നിന്ന നാനാജാതി സംസ്കാരങ്ങളുടെ പ്രവാഹമായ നമ്മുടെ ഇന്ത്യ, സ്വാമി വിവേകാനന്ദനടക്കമുള്ള സന്യാസിമാർ വിദേശ രാഷ്ട്രങ്ങളിൽ അഭിമാനത്തോടെ പറഞ്ഞു വെച്ച നമ്മുടെ ഇന്ത്യ, എല്ലാ മതങ്ങളെയും സംസ്കാരങ്ങളെയും ഒരേപോലെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച ഒരു പെറ്റമ്മയെ പോലെ നാം എല്ലാവരും അഭിമാനത്തോടെ പറഞ്ഞ നമ്മുടെ ഇന്ത്യ, ആ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ഒരു സ്വതന്ത്രമായ ഭരണഘടനയുടെ ഒരു റിപ്പബ്ലിക്കായി മാറി.
പ്രധാന പ്രധാന പള്ളിയിൽ പോകാതെ
ഏതാണ്ട് പതിറ്റാണ്ടുകൾ പലത് പിന്നിടുമ്പോഴും
ഇവിടെ നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ. ഇവിടെ എല്ലാവർക്കും ചെല്ലാൻ വേണ്ടി ഇവിടെ കൊടുക്കാൻ പറ്റും എന്തെങ്കിലും.
ഈ ഭരണഘടനയിലൂടെ റിപ്പബ്ലിക്കായ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായിരുന്ന ഡോക്ടർ അംബേദ്കർ അടക്കമുള്ളവർ പ്രതിനിധാനം ചെയ്യുന്ന ഈ രാജ്യത്തിന്റെ സാമൂഹ്യ മുഖ്യധാരയിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ട അവർണരായ അധസ്ഥിതരായ ഈ രാജ്യത്തിന്റെ പുരോഗമനത്തിന്റെ പ്രേരക ചാലക ശക്തികളായി മാറി നിന്ന ഒരു ജനതയുടെ അവസ്ഥ എന്ത് എന്ന് ചോദിച്ചാൽ, ഇന്ത്യ റിപ്പബ്ലിക്കായ ഒരു സായാഹ്നം ഒരിക്കൽ കൂടി കടന്നു വരുമ്പോൾ ഒരു മനുഷ്യന്റെ ഭാരതീയൻ എന്ന രീതിയിൽ ഒരാളുടെ ഹൃദയം വിങ്ങുന്ന ചിന്തകളുമായിട്ടാണ് ഈ സായാഹ്നത്തിനെ നാം നിലനിൽക്കുന്നത്. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ കൊടുത്തവർ, ആ കൊടുത്ത അവർണരായ സവർണ മേധാവിത്വത്തിന്റെ കീഴിൽ ചവിട്ടിയരക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ അവസ്ഥ എവിടെയെന്ന് ചോദിച്ചാൽ അതിന് പറയേണ്ട മറുപടി, ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ, ഈ സമകാലീന കാലഘട്ടത്തിൽ ഇന്ത്യയിൽ തന്റെ അവർണരായ സവർണ ജന്മിയുടെ പാടത്ത് പണിയെടുക്കുന്ന പിതാവിന് കൊണ്ടുപോകുന്ന കഞ്ഞിപ്പാത്രവുമായി നടന്നു പോകുന്ന അവർണ ബാലിക, അവൾ നടന്നു പോകുമ്പോൾ അവളുടെ നിഴല് സവർണന്റെ നായുടെ പുറത്ത് പതിച്ച കാരണത്താൽ അവളുടെ ശരീരമല്ല, അവളുടെ നിഴൽ സവർണന്റെ നായയുടെ പുറത്ത് പതിച്ചതിന്റെ പേരിൽ തലമുണ്ടനം ചെയ്യപ്പെട്ട പെൺകുട്ടികൾ, അവർണരായ പെൺകുട്ടികൾ ജീവിച്ചിരിക്കുന്ന ഇന്ത്യ.
എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം വകവെച്ചു കൊടുത്ത ഭരണഘടനാ റിപ്പബ്ലിക്കിൽ ഇപ്പോഴും ഞാൻ പറയുന്നത് ഉത്തരേന്ത്യയുടെ കഥയാണ്. നമ്മുടെ കേരളത്തിന്റെ കഥയിലോട്ട് കടന്നു പോയാലോ, കഴിഞ്ഞുപോയ ഇന്ത്യയുടെ മുഴുവൻ സംസ്ഥാനങ്ങളിലേക്ക് എഴുന്നേച്ചു നോക്കിയാൽ വെടിയുണ്ടകളുടെ നിഴലുകളിലല്ലാതെ വെടിയുണ്ട കേൾക്കാത്ത ഒരു രാത്രി സ്വപ്നം കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട കശ്മീർ, നടന്നു പോകുന്ന വഴികളിൽ വെടിയുണ്ടകളേറ്റ് പിടഞ്ഞു വീഴുന്ന നിരപരാധികളായ ന്യൂനപക്ഷങ്ങൾ ജീവിച്ചു പോകുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, ഈ അടയാളത്തോട് പോലും അപകർഷതാബോധമുണ്ടാക്കുന്നവർ. നമ്മുടെ കേരളത്തിൽ പോലും ഒരു കാലഘട്ടത്തിൽ ഉപ്പ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആട്ടി ഓടിക്കപ്പെട്ട പെൺകുട്ടികൾ ജീവിച്ചിരുന്ന ഒരു കാലമാണ് നമ്മുടെ ഈ കേരളത്തിന്റെ കഥ നമുക്ക് പറയാനുള്ളത്. അന്ന് ഉപ്പ് എന്ന് പറയാൻ പോലും കഴിയുമായിരുന്നില്ല, കയ്പുള്ളത് എന്ന് പറയാൻ കഴിയും അവർണന്മാർക്ക്. ഒരവർണനായ സഹോദരൻ കടയിൽ പോയി ഉപ്പ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ സ്കൂൾ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടപ്പോ അന്നാണ് അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ പണിമുടക്കിന്റെ കഥ എങ്ങനെയെന്നറിയുമോ? അയ്യങ്കാളിയുടെ അടക്കമുള്ള അവർണന്മാര് പറഞ്ഞത്, ഞങ്ങൾ ഇനി മുതൽ സവർണരുടെ വയലുകൾ കൊയ്യുകയില്ല. ഒന്നര വർഷത്തോളമാണ് കേരളത്തിലെ വയലുകൾ കൊയ്യാൻ ആളില്ലാതെ കിടന്നത്. അങ്ങനെയാണ് ഏറ്റവും വലിയ പണിമുടക്ക് വന്നത്. ഞാൻ പറയുന്നത് ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് എന്ന് പറയുമ്പോ ഒരു ഭരണഘടനയുടെ മുഴുവൻ ആനുകൂല്യങ്ങളും അനുഭവിക്കാൻ ആ രാജ്യത്തിന്റെ മുഴുവൻ ആളുകൾക്കും ജാതിയുടെയും മതത്തിന്റെയും ദേശത്തിന്റെയും വർണ്ണത്തിന്റെയും ഭാഷയുടെയും ജാതിയുടെയും അതിർവരമ്പുകളില്ലാതെ ഒരു പൗരൻ ഒരു രാഷ്ട്രത്തിന്റെ ഭരണഘടനയുടെ മുഴുവൻ ആനുകൂല്യങ്ങളും അനുഭവിക്കുമ്പോഴാണ് അതിനെ ഏറ്റവും വലിയ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് എന്ന് പറയാൻ കഴിയുക. വിദേശ രാഷ്ട്ര തലവന്മാർ ആണ്ടറുതിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ പതാക ചെങ്കോട്ടയുടെ മുകളിൽ ഉയർത്തുമ്പോൾ മാത്രമല്ല, ഇന്ത്യയുടെ ത്രിവർണ്ണ ദേശീയ പതാക ആ രാജ്യത്തെ മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ സ്വാതന്ത്ര്യത്തിന്റെ അടയാളമായി മാറുമ്പോഴാണ് ആ രാജ്യം റിപ്പബ്ലിക് ആവുക. ഇന്നും കിടക്കുന്നുണ്ട് റിപ്പബ്ലിക്കിന്റെ.